എന്താ കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം? എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. എന്താ കുട്ടി സംസാരിക്കുന്നതിൻ്റെ കാരണം? ഉമ്മയും വാപ്പയും കുട്ടിയോട് ധാരാളമായി സംസാരിക്കുന്നു എന്നതാണ് കുട്ടി സംസാരിക്കുന്നതിൻ്റെ കാരണം. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സംസാരിക്കാത്തത്? ഉമ്മയും വാപ്പയും കുട്ടികളോട് സംസാരിക്കാത്തത് കൊണ്ടാണ് സംസാരിക്കാത്തത്. ഈ സംസാരശേഷിയില്ലാത്ത ആൾക്കാർക്ക് നാവിന് പ്രശ്നമൊന്നുമില്ലല്ലോ. സംസാരശേഷിയില്ല എന്ന് പറഞ്ഞത് നാവിൻ്റെ പ്രശ്നമല്ലല്ലോ, ചെവിയുടെ പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ സംഭവം? സംസാരശേഷിയില്ലാത്ത ആളുടെ നാവിനല്ല പ്രശ്നമുള്ളത്, ചെവിക്കാണ് പ്രശ്നമുള്ളത്. സംസാരം കേട്ടില്ല, അതിനാൽ സംസാരിച്ചില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന സാധനങ്ങളൊന്നും ജന്മനാ സംസാരിക്കാനുള്ളതല്ല. നാവ് ജന്മനാ സംസാരിക്കാനുള്ള സാധനമല്ലല്ലോ, രുചി അറിയാനുള്ളതാണ്. ചുണ്ട് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, തൊള്ള അടച്ചു വെക്കാനുള്ളതാണ്. പല്ല് ജന്മനാ സംസാരിക്കാനുള്ളതല്ല, അത് കോയിൻ്റെ കാല് പൊരിച്ചത് കിട്ടിയാൽ കടിച്ചിട്ട് ഇങ്ങനെ വലിക്കാനുള്ള സാധനമാണ്, സംസാരിക്കാനല്ല. തൊണ്ട സംസാരിക്കാനുള്ളതല്ല, ആമാശയം സംസാരിക്കാനുള്ളതല്ല. ഇതെല്ലാം കൂടിയും ചേർത്ത് നമ്മൾ സംസാരം പഠിക്കുകയാണ്. അത് പഠിച്ചതിൻ്റെ കാരണം ചെവി കൊണ്ട് നമ്മൾ സംസാരങ്ങൾ കേട്ടു എന്നതാണ് കാരണം. ഇന്ന് കുട്ടികൾ സംസാരിക്കാത്തതിൻ്റെ കാരണം കേൾക്കുന്നില്ല സംസാരം എന്നതാണ്. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഉമ്മയും ബാപ്പയും മൊബൈലുമായി എന്നതാണ് സംസാരിക്കാത്തതിൻ്റെ കാരണം. ഉമ്മാക്കും കുട്ടിക്കും മാത്രം മനസ്സിലാവണ ചില ഭാഷയൊക്കെ ഉണ്ടാവും ഉമ്മമാർക്ക്, അതൊന്നൊന്നില്ല. ഇപ്പൊ കുട്ടികൾ ചോറ് കഴിക്കാൻ പറയുമ്പോൾ മാമു കഴിച്ചാന്ന് പറയും. ഡിക്ഷണറിയായ ഡിക്ഷണറി മൊത്തം തിരഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ, മാമു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നറിയാനേ കാണൂല. ഇത് പറയാൻ വേണ്ടി തിരഞ്ഞ തന്നെയാണ്, കുറേ ഡിക്ഷണറി തിരഞ്ഞിട്ടുണ്ട് മാമു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, അതിനർത്ഥമില്ല. അത് ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയുന്ന ഒരു ഭാഷയാണ് ചോറ് കഴിക്കുക എന്നുള്ളതിനാണ് പറയുന്നത് ആ സാധനം. അത് ഒരു ഭാഷയല്ല, പക്ഷേ ഉമ്മാക്കറിയാം കുട്ടിക്കറിയാം എന്താണ് ആ സാധനം എന്നത്. അങ്ങനെ കുറേ സാധനമുണ്ട്. വേണ്ടാത്ത ചെയ്താൽ ചെന്തുക്കാരം പിടിക്കും എന്ന് പറയും, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. പോത്താമ്പി എന്നൊരു സാധനം ഇല്ലല്ലോ. അതൊക്കെ ഉമ്മാക്കും കുട്ടിക്കും മാത്രം അറിയണ ചില സാധനങ്ങളാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടിയോട് ഉമ്മയും വാപ്പയും സംസാരിക്കും ഒന്നര വയസ്സാവുമ്പോഴേക്ക്. അതുകൊണ്ട് ഒന്നര വയസ്സാവുമ്പോൾ കുട്ടി അൻപത് വാക്ക് സംസാരിക്കും. ഇന്ന് ആ സംസാരമില്ലാതെയായി. അതിനാൽ കുട്ടികൾ അധികവും സംസാരിക്കാതെയായി. ഇപ്പൊ എല്ലാ കുട്ടികളെയും രണ്ടു വയസ്സായിട്ട് സംസാരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് തെറാപ്പിക്ക് കൊണ്ടുപോയി ചികിത്സിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തി. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും ഒരു വയസ്സ് മുന്നിലാണ് സംസാരം ഉണ്ടായിരുന്നത്.
അങ്ങനെ ഹലീമ ബീവിയുടെ ഗ്രാമപ്രദേശത്ത് നിന്നാണ് സംസാരിക്കാൻ പഠിച്ചത് എന്ന് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ വിഷയത്തിലേക്ക് മടങ്ങി വരാം. നമ്മളെപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായിരിക്കണം. നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ല നഷ്ടപ്പെടുന്നത്, ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് നഷ്ടപ്പെടാണ്. ജുമാക്ക് പോകാത്ത ആരും പടം ഉണ്ടാവില്ല. എന്നാൽ ജുമാക്ക് പോയിട്ട് തട്ടിൻ്റെ മേലെ കയറി ഇരുന്ന് വർത്താനം പറയാത്ത ആൾക്കാർ വളരെ കുറവായി. മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ജുമാക്ക് പോകാത്തവരുണ്ട്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ നോൽമ്പ് വിൽക്കാത്തവരുണ്ട് പഴയ കാലത്ത്. പുതിയാപ്പിള സൽക്കാരം എന്ന് പറഞ്ഞാൽ പഴയ പുതിയാപ്പിള സൽക്കാരം പുതിയാപ്പിളി ഓൻ്റെ ചെങ്ങായിമാരോ പോവുക. ഇന്നിപ്പോൾ അത് വേണ്ട വെച്ചിട്ട് നമ്മൾ പെരക്കാർ പോകലാക്കിയിട്ടുണ്ട്. ചങ്ങായിമാരെ ഒഴിവാക്കി. കാരണം എന്താ വെച്ചാൽ നോൽമ്പ് വിൽക്കാത്ത വേണ്ട എന്ന് കരുതിയിട്ട് പുതിയാപ്പിളി ഓൻ്റെ ചങ്ങായിമാരും പോയാൽ നോൽമ്പ് വിൽക്കാത്തത് കുറേ ഉണ്ട് പഴയ കാലത്ത്. ഇന്ന് നോൽമ്പ് വിൽക്കാത്ത ഒറ്റ ചെറുപ്പക്കാരെ കാണൂല. നോൽമ്പ് വെച്ചിട്ട് നിക്കരിച്ചാത്തവരുണ്ടാവും പഴയ കാലത്ത്, നിക്കരിച്ചിട്ട് നോൽമ്പ് വിൽക്കാത്തവരുണ്ട്. ഇതൊന്നും പുതിയ കാലത്ത് ഉണ്ടാവില്ല. ഇനിയിപ്പോ റമദാൻ മാസമാണ് വരുന്നത്. മേച്ചേരിപ്പറമ്പ് അങ്ങാടിത്തെ പള്ളി പോയിട്ട്, അങ്ങാടി പള്ളി ഇല്ലേ, അങ്ങാടിത്തെ പള്ളി പോയിട്ട് പിന്നെ ഒരു ദോരസ്കാരത്തിനോ അസറസ്കാരത്തിനോ പള്ളിക്ക് കയറിയാല് ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരുണ്ട് കയറി നിക്കരിച്ചിട്ട്, അല്ലാതെ വയസ്സന്മാർ നിക്കരിച്ചിട്ടല്ല. അപ്പൊ നിക്കരിച്ചാത്തവർ വളരെ കുറവാണ്, നോൽമ്പ് വിൽക്കാത്തവർ വളരെ കുറവാണ്. ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? ആ നിക്കരിച്ച നിസ്കാരവും ആ നോറ്റ നോൽമ്പും ബാത്തിലാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരാൾ പള്ളിയിൽ വെച്ച് ദുന്യവിയായ സംസാരം നടത്തിയാൽ അവന്റെ നാൽപ്പത് കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിന്റെ സനദിൽ അല്പം ദുഅഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഗതി ഒരു ഗൗരവമുള്ള വർത്താനാണ്. നമ്മളാകെ നാൽപ്പത് കൊല്ലം ആയിട്ടുണ്ടാവൂലേ ഇബാദത്ത് എടുക്കാൻ തുടങ്ങിയിട്ട്. അതൊരു വെള്ളിയാഴ്ച അയക്കാരെ നല്ലത് എന്നാ പോവാതിരിക്കലല്ലേ, എന്താണ് പരിപാടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അത് നമ്മൾ തന്നെ ബാത്തിലാക്കുകയാണ്. ഇരുപത് കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന വിവരം നാളെ രാവിലെ ചെന്നാലും പറയും. പള്ളി മദ്രസന്റെ ബാത്റൂം നേരാക്കാൻ വേണ്ടി പിരിവിന് എന്നതാണ്. അപ്പൊ കയറി ഇരുന്നാൽ ആദ്യം തുടങ്ങാം, ഞാനേ അന്ന് ഹജ്ജിന് പോയപ്പോ അബൂജാഹിലിന്റെ ബാത്റൂമിലാ തൂറിയത് എന്നറിയും. വെറുതെ പറയുന്നെ, ഇരുപത് കൊല്ലം മുമ്പ് പോയ വർത്താനം എപ്പോഴും പറയാൻ എന്താ കാട്ട.
അങ്ങനെയൊക്കെ മനുഷ്യൻ ചെയ്യായല്ല, ചെയ്തത് ബാത്തിലാക്കുക. ഹജ്ജ് വിശദീകരണങ്ങൾ പ്രധാനപ്പെട്ട പരിപാടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ ഹജ്ജിനൊക്കെ പോണ സമയമായി. രണ്ട് കാര്യങ്ങൾ പ്രധാനമായും സൂക്ഷിക്കണം. ഒന്ന്, ഹജ്ജ് ആഘോഷമാക്കി മാറ്റാതിരിക്കണം. രണ്ട്, ഹജ്ജ് വിശദീകരണ പരിപാടി നിർത്തിവെക്കണം. ഹജ്ജ് വിശദീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് അതിങ്ങനെ പറയന്നെ, വിശദീകരിക്കന്നെ. അവിടെ അങ്ങനെ ആ പാലത്തിൻ്റെ കൂടി അങ്ങനെ പോയിട്ട് മറ്റോടത്ത് കൂടി അങ്ങനെ വന്നിട്ട് അതൊക്കെ അവിടെ പോണ എല്ലാവരും പോ ചെയ്യണതാണ്. പാലത്തിനോട്ട് കൂടി അങ്ങോട്ടും പിന്നെ അണ്ടർഗ്രൗണ്ടിക്ക് ഇങ്ങോട്ടും ഒക്കെ അതൊന്നും അത്ര പറയാൻ മാത്രമൊന്നുമില്ല. തൊള്ളേത്തെ നാവ് അടങ്ങി നിന്നാൽ സംഗതി വളരെ ഉഷാറായി. അപ്പൊ പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ടായ മാറ്റം, ഇബാദത്തുകൾ കുറേ ഉണ്ട്, പക്ഷെ ചെയ്ത ഇബാദത്ത് ബാത്തിലൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കണ അറിയങ്ങള്? പഴമക്കാരായ ആളുകളോട് ചോദിച്ചറിയാം. പാടത്ത് കന്നൂട്ടാൻ പോയിട്ട് കന്നൂട്ടണതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ഷീണം തോന്നിങ്ങാണ്ട് കയറി വന്ന് കയ്യും കാലും തേച്ച ഗീറ്റ് കട്ടിലുമ്മ നീണ്ടു കിടന്ന് കടന്നുങ്ങാണ്ട് ചൂടുള്ള കഞ്ഞിൻ്റെ വെള്ളം വാങ്ങി കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മൗത്തായ കുറെ ആൾക്കാരാണ് പഴയ കാലത്ത് മരിച്ചുപോയത്. ഏത് കാലം? പള്ളിക്കൽ വെള്ളിയാഴ്ച ഖുതുബ തുടങ്ങാൻ നാൽപ്പതാള് തികയായിട്ട് മൊല്ലാക്ക പാടത്തുനിന്ന് വിളിച്ചിരുത്തി കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ച് കള്ളിത്തുണി തിരുമ്പിച്ചിട്ട് നാൽപ്പത് തേച്ച് നിക്കരിച്ചിരുന്ന കാലത്ത് ആൾക്കാർ മരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടായിരുന്നു. ഇന്ന് ഈ ഇരിക്കണ നമ്മളെല്ലാവരും ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ്ടിട്ടില്ലേ? ആരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി? ഇതൊരു വിഷയമല്ലേ? സംഗതി ഒരു പ്രശ്നമാണല്ലോ. എത്ര ആൾക്കാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കണ്ടു, ഒരുപാട് ആൾക്കാർ മരിച്ചനെ നമ്മൾ കണ്ടില്ലേ? ഇതൊരു വിഷയമല്ലേ? മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കിയാൽ എന്നല്ലട്ടോ, ആയാൽ എന്നാണ്. ആക്കാൻ കഴിയൂല, അത് ആകലാണ്.